കൊച്ചുമക്കൾക്ക് വൈകുന്നേരങ്ങളിലും ടിഫിൻ ബോക്സിലും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു മധുര ദോശയാണ്. ഹെൽത്തിയും സ്വാദുള്ളതുമായ ദോശ പെട്ടെന്നുണ്ടാക്കാനും പറ്റും, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാനും പറ്റും. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: പാല്, ഗോതമ്പ് മാവ്, പഞ്ചസാര, തേങ്ങ, പഴം മുറിച്ചത്. പഴം ഏത്തപ്പഴം രണ്ടായി മുറിച്ച് നാലായി കീറിയതാണ്. ഇനി ഒരു നുള്ളു ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ഇടുക. എന്നിട്ട് പാലൊഴിച്ച് മിക്സ് ചെയ്യുക. പാൽ ആവശ്യത്തിന് ഒഴിച്ച് കട്ടയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പാലൊഴിക്കുന്നതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾ പാൽ കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ നല്ലതുമാണ്. രണ്ട് സ്പൂൺ പഞ്ചസാര കൂടെ ഇടുന്നുണ്ട് ഇത്തിരി മധുരത്തിന് വേണ്ടി. എന്നിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒത്തിരി കൂടെ ലൂസാക്കി എടുക്കുക ദോശയുടെ പരുവത്തിൽ. അപ്പം ദോശ മാവിൻ്റെ പരുവമായി. ഇനി ദോശ ഒഴിക്കുകയാണ്. ഒഴിച്ച് നൈസായിട്ട് പരത്തി രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് തൂത്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മൊരിച്ചെടുത്ത ദോശകൾ മാറ്റി വയ്ക്കുക. അങ്ങനെ എല്ലാ ദോശയും ഉണ്ടാക്കിയെടുക്കുക. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് പാനിൽ ഏത്തപ്പഴം മൊരിച്ചെടുക്കുകയാണ്. രണ്ട് സൈഡും മൊരിച്ചെടുത്തു. ഇനി തേങ്ങയിൽ പഞ്ചസാര മിക്സ് ചെയ്ത് വയ്ക്കാൻ പോവുകയാണ്. ദോശ ചുട്ട് വച്ചിരിക്കുന്നതാണ്. ഇനി ഓരോ ദോശ എടുത്ത് അതിൽ നമ്മുടെ ഏത്തപ്പഴം ഉണ്ടല്ലോ, നെയ്യിൽ മൊരിച്ച ഏത്തപ്പഴം, അത് വയ്ക്കുക. എന്നിട്ട് പഞ്ചസാര തേങ്ങ മിക്സ് വയ്ക്കുക.
എന്നിട്ട് റോൾ ചെയ്ത് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക.
അങ്ങനെ എല്ലാം അതുപോലെ ചെയ്യുക. നമ്മളെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതൊഴിക്കാം, അല്ലെ ചോക്ലേറ്റ് സോസ് ഉണ്ടെങ്കിൽ അതൊഴിക്കാം. ഏതാണ് കുട്ടികൾക്ക് ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. നല്ല ടേസ്റ്റുമുണ്ട്, ഹെൽത്തിയാണ്. ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാം, വൈകുന്നേരങ്ങളിൽ കഴിക്കാം. കുട്ടികളുടെ പ്രിയപ്പെട്ട സാധനങ്ങളാണ് ഇതൊക്കെ.
സ്വീറ്റ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കെല്ലാം ഇത് കഴിക്കാം. ഇവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. ബായ്.